ഒരു ചട്ടി മീനുണ്ട് കേട്ടോ. ഒരു ചട്ടി മീനുണ്ട് എന്ന് പറഞ്ഞാൽ നൂറ് റുപ്യൻ്റെ മീനാണ് ഇത്. ഒരു ചട്ടി മീനുണ്ട്. എത്ര നേരം നന്നാക്കേണ്ടി വരുന്നതെന്ന് അറിയത്തില്ല. കുറേ മീനുണ്ട്. എന്നാലും ഇന്നത്തെ മീൻകറി എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി മീൻകറിയാണ് കേട്ടോ. ഞാൻ എപ്പോഴൊന്നും വെക്കലില്ല. ഇത് ഇതിൻ്റെ സീസണിൽ മാത്രമാണ് ഈ മീൻകറി വെക്കാൻ പറ്റുള്ളൂ. ആ സാധനം കിട്ടുന്ന സീസണിൽ മാത്രം. അന്നേരം ഇന്നത്തെ മീൻകറി എല്ലാവരും മിസ് ചെയ്യാതെ ഒന്ന് കാണണേ, സ്കിപ്പ് ചെയ്യാതെയും കാണണേ.
ത്രീ സ്റ്റാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അന്നേരം കുഞ്ഞാപ്പുക്കുട്ടി കരഞ്ഞോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വെറുതെ തന്നെ വാശിയാണ്. ഞങ്ങൾ അപ്പുറയ്ക്ക് അരയ്ക്കാൻ പോവാണ്. അന്നേരം അവൾ കുഞ്ഞു കുഞ്ഞു വാശികൾ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അരയ്ക്കാൻ പോകുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതിന് നമ്മൾ മെയിനായിട്ട് എടുക്കുന്ന സാധനമാണ് നമ്മൾ ഈ കുരുമുളക്. പച്ച കുരുമുളക് അടുപ്പിലിട്ട് നന്നായിട്ട് ചുട്ടെടുക്കണം കേട്ടോ. നന്നായിട്ട് ചുട്ടെടുക്കുക പറഞ്ഞാൽ കരിഞ്ഞൊന്നും പോവരുത്. ഒരു മാക്സിമം ഒന്നിങ്ങനെ വാടിയൊക്കെ ഇങ്ങനെ വരില്ലേ, അങ്ങനത്തെ ആ പരുവത്തിലെടുക്കണം. കരിഞ്ഞു പോവരുത്, ശ്രദ്ധിക്കണം കേട്ടോ. അതേ കയ്യിൽ അരയ്ക്കാൻ എടുക്കുന്ന അരപ്പ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതിപ്പോൾ അമ്മയുടെ അടുത്താണ് അരയ്ക്കാൻ പോണത്. അമ്മയുടെ വീടാണ്. ഞാൻ ഇതിൽ മുന്നത്തെ വീഡിയോസിലൊക്കെ അമ്മയുടെ വീടൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവർ ഒരുപാട് ചോ പേര് ചോദിക്കുന്നുണ്ട്, അമ്മേനെ കാണിച്ചു തരുമോ കാണിച്ചു തരുമോ ചോദിക്കുന്നുണ്ടായിരുന്നു. അവരെ അമ്മേനെ കാണിച്ചു തരാൻ ലീവുള്ള ദിവസങ്ങളിലാണ് അമ്മേനെ കാണിച്ചു തരാൻ പറ്റുള്ളൂ. എല്ലാ ദിവസവും അമ്മ ഉണ്ടാവില്ലല്ലോ. പിന്നെ അമ്മയ്ക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. അമ്മേനോട് നമ്മൾ പറഞ്ഞിട്ട് വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര മടിയാണ് ക്യാമറേൻ്റെ മുന്നിൽ വരാൻ. അവരറിയാതെയാണ്, അമ്മ അറിയാതെയാണ് അമ്മേൻ്റെ പല വീഡിയോസും ഞാൻ എടുക്കല. അമ്മ അറിയില്ല കേട്ടോ. അമ്മ അറിയാതെ എടുക്കുമ്പോൾ അമ്മയ്ക്ക് ആ ഒരു ചമ്മലുണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പറയുമ്പോൾ അമ്മയ്ക്ക് ക്യാമറേനെ ഫേസ് ചെയ്യാനൊരു മടി ഉണ്ടാവില്ല. അന്നേരം അങ്ങനെ അന്നേരം കുഞ്ഞാപ്പുക്കുട്ടി ഇവിടെ ഭയങ്കര പാചകവും കാര്യങ്ങളൊക്കെയാണ്, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അമ്മേൻ്റെ വീടിൻ്റെ അവസ്ഥ നമ്മളീ പറഞ്ഞ പോലെ പണിയൊന്നും അങ്ങനെ കാര്യമായിട്ട് തീർന്നിട്ടൊന്നുമില്ല. അമ്മയും അച്ഛനും മാത്രമേ ഇവിടെ ഉള്ളൂ കേട്ടോ. അര മീൻ മുറിക്കൽ എന്ന് പറഞ്ഞാൽ ഇന്ന് ഭയങ്കര മീൻ മുറിക്കലായിരുന്നു. കുറേ മീനുണ്ടായിരുന്നു കേട്ടോ. അര അതൊക്കെ ഒന്ന് മുറിച്ചിങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് നല്ല പണിയായി. കാരണം വലിയ കുഴപ്പമൊന്നും ഇല്ലാത്ത മീനായിരുന്നു. അല്ലെങ്കിൽ ചീഞ്ഞ പോലെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര മടിപ്പിടിക്കൂലേ കുഞ്ഞമ്മത്തി നന്നാക്കുമ്പോൾ. ഇത് പിന്നെ ഫ്രഷ് മീനായിരുന്നു, അതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരുവിധം വേഗം നന്നാക്കിയെടുത്തു. പിന്നെ നമ്മളെ മീൻകറീൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞ പോലെ നമ്മൾ കുരുമുളകാണ് കേട്ടോ. ഇതിട്ട് നമ്മൾ പനിയൊക്കെ പിടിച്ചിരിക്കുമ്പോൾ ഈ ഒരു കറി കൂട്ടി ചോറിന് എവിടുന്നോ കിട്ടുന്നൊരു വായിക്കൊരു പ്രത്യേക സ്വാദ് കിട്ടും കേട്ടോ. അര വറക്കണ വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ക്ലിയർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് കാണുന്നവർക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. അന്നേരം ഇതിൻ്റെ അകത്ത് ഞാൻ ചേർത്തിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ കുരുമുളക് ഞാൻ ചുട്ടെടുത്ത കുരുമുളകുണ്ട്, ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, ചെറിയുള്ളിയുണ്ട്, കരിവേപ്പിലയുണ്ട്, ഉപ്പുണ്ട്. ഇത്രയും സംഭവങ്ങൾ നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. മിക്സിയിലല്ല, അരകല്ലിലിട്ട് അരക്കുകയാണെങ്കിൽ സൂപ്പർ. മിക്സിയിലാണെങ്കിൽ മിക്സിയിലിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം അത് നമ്മൾ മീനിൽ പെനക്കിയിട്ടാണ് മീൻ വറക്കണത്. അന്നേരം നമ്മൾ കളറിന് വേണമെങ്കിൽ ലേശം മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ചേർക്കാം കേട്ടോ. വേണമെന്നില്ല, വേണമെങ്കിൽ മാത്രം. ഞാൻ ലേശം ചേർത്തിട്ടുണ്ട് കേട്ടോ വറക്കുമ്പോൾ. എന്നിട്ട് അങ്ങനെയാണ് നമ്മൾ മീൻ വറുത്തെടുത്തത്. പിന്നെ നമ്മൾ കറി വെക്കണേന് ഈ ചെറിയ ഉള്ളി മാത്രമേ എടുക്കണുള്ളൂ, വേറെ ഒന്നും എടുക്കണില്ല കേട്ടോ. തക്കാളിയോ ഉള്ളിയോ പച്ചമുളകോ അങ്ങനത്തെ ഒന്നും എടുക്കണില്ല. കാരണം നമ്മളെ കുരുമുളകുണ്ട്, ആവശ്യത്തിന് നല്ല എരിവുണ്ട് കുരുമുളക്. അര കുരുമുളക് അരച്ചത് നമ്മൾ മീൻ വറുക്കാൻ അരച്ച അതേ അരപ്പ് തന്നെയാണ് നമ്മൾ ഇതിലേക്ക് ഇടുന്നത്. അതിനകത്ത് കുറച്ചാണ് കേട്ടോ ഞാൻ മീൻ വറുക്കാൻ എടുത്തിട്ടുള്ളൂ, ബാക്കി ഞാൻ കറിക്കാൻ എടുത്തേക്കണത്. എന്നിട്ട് ഈ മീൻ കറി നിങ്ങൾ വെച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. അപാര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം നമ്മൾ വെച്ച് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും വെക്കും കേട്ടോ.
അന്നേരം ഞാൻ ഉള്ളി വാട്ടാൻ വേണ്ടി, ചെറിയുള്ളി വാട്ടാൻ വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ചു, ചെറിയുള്ളി ഇട്ടു, ലേശം ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് ചെറിയുള്ളി ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. വാട്ടി വന്നതിന് ശേഷം നമ്മൾ എന്താക്കുക, നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, ആ അരപ്പും കൂടെ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് അരകല്ലിൽ തന്നെ അരക്കണം എന്നില്ല, മിക്സിയിലിട്ടിട്ടും അരയ്ക്കുക കേട്ടോ. അന്നേരം ഇത് കറക്റ്റ് കണക്കൊന്നും ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, അത് നമ്മളൊരു മീനിൻ്റെ അളവിനനുസരിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. അന്നേരം ഈ അരപ്പും കൂടെ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കണം കേട്ടോ. നന്നായിട്ട് പറഞ്ഞാൽ അതിൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് പോകണം. അതൊക്കെ ഒന്ന് പോയി വരും വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ടൊരു കളറിന് വേണ്ടിയിട്ട് നമുക്ക് പച്ച കളർ തന്നെ മതി എന്ന് വെച്ചാൽ അങ്ങനെ തന്നെ മതി കേട്ടോ. ഞാൻ ലേശം മുളക് പൊടി ചേർക്കുന്നുണ്ട്, കൂടുതലൊന്നും ഇല്ല, ലേശം ചേർക്കുന്നുള്ളൂ. കുരുമുളകിന് അത്യാവശ്യം നല്ല എരിവുണ്ട്. ലേശം മുളക് പൊടിയും ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നമ്മളൊന്നും കൂടെ മൂപ്പിച്ചെടുക്കുക കേട്ടോ. മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ കുടംപുളി ഇവിടെ ഓൾറെഡി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ അപ്പം എടുക്കണമെന്ന് വെച്ചാൽ ഇങ്ങനെ ചൂടുവെള്ളത്തിൽ കുടംപുളി ഇട്ട് വെച്ചാൽ വേഗം മീനിൽ പുളി ഇറങ്ങി പിടിക്കും കേട്ടോ. അന്നേരം ആ വെള്ളത്തിൽ ആ പുളി രസം ഉണ്ടാകുമ്പോൾ വേഗം പിടിച്ചു കിട്ടും. അന്നേരം അതും കൂടെ ഒഴിച്ച് നന്നായിട്ട് ആവശ്യത്തിന് ചാറ് എത്രയാണ് നമുക്ക് ചാറ് വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അന്നേരം നമുക്കിപ്പോൾ കുറഞ്ഞ ചാറ് മതി വെച്ചാൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, കൂടുതൽ ചാറ് വേണമെന്ന് വെച്ചാൽ കൂടുതൽ വെള്ളം ഒഴിക്കുക കേട്ടോ. അങ്ങനെ അതും കൂടെ എടുത്ത് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ഇവിടെ മീൻ കറിക്ക് അത്യാവശ്യം ഉപ്പും മുളകും എരിവും കറക്റ്റ് വേണം കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ നമുക്ക് ആർക്കും അങ്ങനെ ഇഷ്ടമില്ല. അന്നേരം അങ്ങനെ ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക കേട്ടോ. നന്നായി തിളച്ച് കഴിയുമ്പോൾ നമ്മൾ മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. കുഞ്ഞമത്തിയാണെങ്കിൽ നല്ലതാണ് കേട്ടോ ഇങ്ങനെ വെക്കാൻ. വേറെ മീൻ ഞാൻ അങ്ങനെ ഇങ്ങനെ വെച്ചിട്ടില്ല, കുഞ്ഞമത്തിയാണ് വെച്ചിട്ടുള്ളത്. ഇതെൻ്റെ അമ്മമ്മ പറഞ്ഞ് പഠിപ്പിച്ചൊരു റെസിപ്പിയാണ് കേട്ടോ. എൻ്റെ അമ്മമ്മ പണ്ട് ഇങ്ങനെ വെക്കുക. എൻ്റെ വീട്ടിൻ്റെ അവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു പണ്ട് ക്യാൻസറിൽ. അന്നേരം അവർക്കിങ്ങനെ ഡയാലിസിസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ വായിക്ക് ഇങ്ങനെ ടേസ്റ്റ് ഒന്നും ഇല്ലാണ്ടാകുമ്പോൾ ഒരു ദിവസം എൻ്റെ അമ്മമ്മ ഇങ്ങനെ മീൻ കറി വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ ചേച്ചി എപ്പോഴും പറയും മീൻ വാങ്ങിക്കുമ്പോൾ എൻ്റെ കുറച്ച് എനിക്കിങ്ങനെ വെച്ച് തരണേന്ന്. അങ്ങനെ ഞാൻ പഠിച്ചതാണ് ഈ മാ മീൻ കറി കേട്ടോ. അന്നേരം മീൻ കറിയൊക്കെ നല്ല അടിപൊളിയായി സെറ്റായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് പറയണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയവരാണെങ്കിലും ഇല്ലാത്തവരാണെങ്കിലും ഒന്ന് വെച്ച് നോക്കിയിട്ട് കമൻറ്റ് പറയുക. എരിവ് ജാസ്തി ഉണ്ടെന്ന് വെച്ചാൽ ലേശം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ. അതായത് ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.